അതിർത്തി തർക്കത്തിൽ കാലങ്ങളായി ഇന്ത്യയുമായി ശത്രുത പുലർത്തുന്ന രാജ്യമാണ് ചൈന. അതിർത്തിയുടെ കാര്യത്തിൽ മാത്രമല്ല, അയൽ രാജ്യമായിട്ട് കൂടി യാതൊരു സൗഹൃദവും ഇന്ത്യയും ചൈനയും പുലർത്താറില്ല. എന്നാൽ ഇപ്പോൾ അതിർത്തി തർക്കം പരിഹരിക്കുന്നതിന് ഇരു രാജ്യങ്ങളും വലിയ പുരോഗതി കൈവരിച്ചതായി ചൈന അറിയിച്ചിരിക്കുകയാണ്. ഇരുപക്ഷവും അടുത്ത ആശയവിനിമയം നിലനിർത്തിയെന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് ബീജിംഗിൽ ഒരു മുതിർന്ന വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ന്യൂഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ബീജിംഗുമായുള്ള ബന്ധം സുപ്രധാനമാണ്. അതിർത്തിയിലെ ദീർഘനാളായുള്ള സാഹചര്യം ഉടൻ പരിഹരിക്കണമെന്ന് പ്രധാനമന്ത്രി മോദി അടുത്തിടെ നടത്തിയ പ്രസ്താവനയോടുള്ള ചൈനയുടെ പ്രതികരണത്തെക്കുറിച്ച് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാവോ സിംഗ് പരാമർശിച്ചു. നയതന്ത്രത്തിലും സൈനിക തലങ്ങളിലെയും ഉഭയകക്ഷി ഇടപെടലിലൂടെ ഇരു രാജ്യങ്ങൾക്കും തങ്ങളുടെ അതിർത്തികളിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും നിലനിർത്താനും കഴിയുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യാശ പ്രകടിപ്പിച്ചിരുന്നു. അതിർത്തി പ്രശ്നത്തെക്കുറിച്ച് നയതന്ത്ര സൈനിക മാർഗങ്ങളിലൂടെ ചൈനയും ഇന്ത്യയും അടുത്ത ആശയവിനിമയത്തിൽ തുടരുകയാണെന്നും മികച്ച പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്നും ചൈനീസ് വിദേശകാര്യ വക്താവ് മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞു. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ആരോഗ്യകരമായ ബന്ധം ഇരു രാജ്യങ്ങളുടെയും താൽപ്പര്യങ്ങൾ നിറവേറ്റുന്നുവെന്ന് ഇതിലൂടെ ചൈന വിശ്വസിക്കുന്നു. വ്യത്യാസങ്ങൾ ശരിയായി കൈകാര്യം ചെയ്യുന്നതിനും ഉഭയകക്ഷി ബന്ധങ്ങൾ സുസ്ഥിരമായ പാതയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ചൈനയുമായി ഇന്ത്യ ഒരേ ദിശയിൽ പ്രവർത്തിക്കുമെന്ന് ചൈന പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത്രയും ദിവസങ്ങൾക്കുള്ളിൽ ഇത് രണ്ടാം തവണയാണ് മോദിയുടെ അഭിമുഖത്തോട് ചൈന പ്രതികരിക്കുന്നത്. നമ്മുടെ അതിർത്തിയിലെ നീണ്ടു നിൽക്കുന്ന സാഹചര്യം അടിയന്തരമായി പരിഹരിക്കേണ്ടതുണ്ടെന്നാണ് തന്റെ വിശ്വാസമെന്നും അതുവഴി നമ്മുടെ ഉഭയകക്ഷി ഇടപെടലുകളിലെ അസാധാരണത്വം നമുക്ക് പിന്നിലാക്കാൻ കഴിയുമെന്നും മോദി തന്റെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സുസ്ഥിരവും സമാധാനപരവുമായ ബന്ധം നമ്മുടെ രണ്ട് രാജ്യങ്ങൾക്ക് മാത്രമല്ല മുഴുവൻ മേഖലയ്ക്കും ലോകത്തിനും പ്രധാനമാണ് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഏപ്രിൽ പന്ത്രണ്ടിന് ഒരു വാർത്താ സമ്മേളനത്തിൽ മിസ് മാവോയ്ക്ക് നേരെ മോദിയുടെ അഭിമുഖത്തെക്കുറിച്ച് ചോദ്യമുയർന്നു. അതിനു മറുപടിയായാണ് പ്രധാനമന്ത്രി മോദിയുടെ പരാമർശം ചൈന ശ്രദ്ധിച്ചതായി മിസ് മാവോ പറഞ്ഞത്. അതേസമയം അതിർത്തികളുടെ സ്ഥിതി അസാധാരണമായി തുടരുന്നിടത്തോളം ചൈനയുമായുള്ള ബന്ധത്തിൽ സാധാരണ നില പുനഃസ്ഥാപിക്കാൻ കഴിയില്ലെന്ന് India വാദിച്ചു. അതിർത്തിയിലെ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് നയതന്ത്ര സൈനിക മാർഗങ്ങളിലൂടെ ഇരു രാജ്യങ്ങളും അടുത്ത ആശയവിനിമയം നടത്തുന്നുണ്ടെന്നും നല്ല പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്നും മിസ് മാവോ പറഞ്ഞു. India ചൈനയുമായി പ്രവർത്തിക്കുമെന്നും ഉഭയകക്ഷി ബന്ധങ്ങളെ തന്ത്രപരമായ ഉയരത്തിലും ദീർഘകാല വീക്ഷണത്തിലും സമീപിക്കുമെന്നും വിശ്വാസം വളർത്തിയെടുക്കുകയും സംഭാഷണത്തിലും സഹകരണത്തിലും ഏർപ്പെടുകയും ചെയ്യുമെന്നും ബന്ധം സുസ്ഥിരമായ ട്രാക്കിൽ എത്തിക്കുന്നതിന് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉചിതമായി കൈകാര്യം ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നതായും അവർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് മെയ് അഞ്ചിന് പാഗോങ്സോ പ്രദേശത്ത് നടന്ന അക്രമാസക്തമായ ഏറ്റുമുട്ടലിനെ തുടർന്ന് കിഴക്കൻ ladakh അതിർത്തി തർക്കം പൊട്ടിപ്പുറപ്പെട്ടതു മുതൽ വ്യാപാര ബന്ധങ്ങൾ ഒഴികെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മരവിച്ചിരിക്കുകയാണ്.
തർക്കം പരിഹരിക്കുന്നതിനായി ഇരുപക്ഷവും ഇതുവരെ ഇരുപത്തിയൊന്ന് റൗണ്ട് കോപ്സ് കമാൻഡർ തല ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ചൈനീസ് സൈന്യം പറയുന്നതനുസരിച്ച് ഗാൽവാൻ താഴ്വര, പാങ്കോങ് തടാകം, ഹോട്ട് സ്പ്രിങ്സ്, ജിയാനന്ദബൻ എന്നീ നാല് പോയിന്റുകളിൽ നിന്ന് പിരിഞ്ഞു പോകാൻ ഇരുപക്ഷവും ഇതുവരെ സമ്മതിച്ചിരുന്നു. അതിർത്തി പിരിമുറുക്കവുമായി തുടരുന്നിടത്തോളം ചൈനയുമായുള്ള ബന്ധത്തിൽ സാധാരണ നില പുനഃസ്ഥാപിക്കാൻ കഴിയില്ല എന്ന നിലപാടിൽ ദേപ്ലാങ്, ഡെച്ചോങ് പ്രദേശങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോകാൻ പീപ്പിൾസ് ലിബറേഷൻ ആർമിയെ India സമ്മർദ്ദത്തിലാക്കുന്നുമുണ്ട്.